السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي، وما توفيقي إلا بالله عليه توكلت وإليه أنيب. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടകാലം അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കുവാനും എപ്പോൾ എവിടെ വെച്ച് മരിച്ചാലും ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ പറഞ്ഞു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ജാബിർ ഇബ്നു അബ്ദില്ല റളിയല്ലാഹു തആല അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മജാലിസു ബിൽ അമാനതി ഇല്ലാ സലാസത മജാലിസ സഫുഖു ദമിൻ ഹറാമിൻ ഔ ഫർജുൻ ഹറാമുൻ ഔ ഇഖ്താഉ മാലിൻ ബിഗൈരി ഹക്കിൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, സദസ്സുകൾ വിശ്വസ്തതയുള്ളതാണ്. ആ സദസ്സിൽ പറയപ്പെടുന്ന രഹസ്യങ്ങൾ മറ്റാരോടും പറയാൻ അനുവാദമില്ല. അതാണല്ലോ മജ്ലിസുകൾ ഒരുമിച്ച് കൂടി ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ, അത് പുറത്തു പറയാൻ പാടില്ല എന്ന്. എന്നാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്ന് സദസ്സുകൾ ഒഴികെ മൂന്ന് സദസ്സുകളിൽ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ അറിയിക്കേണ്ടതാ, മറ്റുള്ളവരോട് പറയണമെന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് സദസ്സുകളിൽ നടക്കുന്ന ചർച്ചകൾ, രഹസ്യയോഗങ്ങൾ, അതിനകത്ത് ചർച്ച ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കണമെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മറച്ചു വെക്കേണ്ട കാര്യമല്ല. ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടാൽ അത് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കണമെന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഒന്നാമതായിട്ട് പ്രവാചകൻ പറഞ്ഞു, ആരെയെങ്കിലും അധർമ്മമായി വധിക്കപ്പെടുന്നതിനെ കുറിച്ചുള്ള ഗൂഢാലോചന നടത്തപ്പെടുന്ന സദസ്സ്. ആരെയെങ്കിലും കൊല്ലുന്നതിന് വേണ്ടി രാഷ്ട്രീയ കൊലപാതകങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലം, ഓരോ ദിവസവും നമ്മൾ പത്രങ്ങളിലൂടെ ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യനെ അധർമ്മമായി കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചനകൾ നടക്കുന്ന സദസ്സ്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് അറിയിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്, അറിയിച്ചു കൊടുക്കണമെന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. രണ്ടാമതായിട്ട് വ്യഭിചാരവുമായി ബന്ധപ്പെട്ട സദസ്സുകൾ. ഒരു വീട്ടിൽ മോശമായ പ്രവർത്തനങ്ങൾ നടക്കുന്നു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വൃത്തികെട്ട അള്ളാഹു വെറുക്കുന്ന പരിശുദ്ധമായ ദീൻ ഹറാമാക്കിയ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുന്നതായി, അല്ലെങ്കിൽ ഒരു മജ്ലിസിൽ ചർച്ച ചെയ്യപ്പെടുന്നതായി അറിഞ്ഞാൽ അത് അറിയിച്ചു കൊടുക്കൽ എൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിച്ചു കൊടുക്കണമെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായിട്ട് ആരുടെയെങ്കിലും മുതൽ അനർഹമായി പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ആലോചിച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, മോഷണം, പിടിച്ചുപറി, അങ്ങനെയുള്ള ഒരാളുടെ സമ്പത്ത് അധർമ്മമായി പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുന്ന സദസ്സിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ദീൻ നമുക്കതാണ് പഠിപ്പിച്ചു തരുന്നത്. മറ്റൊരു ഹദീസ് നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്നഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മുഅ്മിനു മൻ അമിനഹുന്നാസു അലാ ദിമാഇഹിം വ അംവാലിഹിം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ജനങ്ങൾ അവരുടെ ജീവന്റെയും ധനത്തിന്റെയും മേൽ ആരെക്കുറിച്ച് നിർഭയനായിരിക്കുന്നുവോ അവനാണ് യഥാർത്ഥ മുഅ്മിനെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യന്റെ ജീവനും ധനത്തിനും മേൽ നിർഭയനായിരിക്കുന്നുവോ അവനാണ് യഥാർത്ഥ മുഅ്മിൻ. മറ്റൊരു ഹദീസ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു തആല അൻഹു അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുന്നു, ഏതൊരുവന്റെ നാവ് കൊണ്ട് കൈകൊണ്ടും ഉണ്ടാകുന്ന ഉപദ്രവത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ സുരക്ഷിതരായിരിക്കുന്നുവോ അവനാണ് യഥാർത്ഥ മുസ്ലിം. അള്ളാഹു നിരോധിച്ചിരിക്കുന്ന കാര്യങ്ങളെ വെടിയുന്നവനാണ് യഥാർത്ഥ മുഹാജിർ എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കൊലയും പിടിച്ചുപറിയും രാഷ്ട്രീയ കൊലപാതകവും അതുപോലെ തന്നെ വർഗീയതയൊക്കെ വല്ലാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്താണ് വർഗീയത? മഹാനായ അൻ ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യത്തിൻ വലൈസ മിന്നാ മൻ ഖതല അലാ അസബിയ്യത്തിൻ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യത്തിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആര് വർഗീയതയിലേക്ക് പ്രചരിപ്പിച്ചു വിളിക്കുന്നുവോ അവൻ നമ്മളിൽപ്പെട്ടവനല്ല. ആര് വർഗീയതയുടെ പേരിൽ യുദ്ധം ചെയ്യുന്നുമോ അവനും നമ്മളിൽപ്പെട്ടവനല്ല. ആര് വർഗീയതയുടെ പേരിൽ മരിക്കുന്നുവോ അവനും നമ്മളിൽപ്പെട്ടവനല്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടെ നിന്ന് പഠിപ്പിച്ചതെന്ന് ഇതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഫുസൈൽ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്, അന്നഹാ സമിഅത്ത് അബാഹ യഖൂൽ സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖുൽതു യാ റസൂലല്ലാഹ് അമിനൽ അസബിയ്യതി അൻ യുഹിബ്ബ الرجل ഖൗമഹു ഖാല ലാ വലാകിൻ മിനൽ അസബിയ്യതി അൻ യൻസുറ الرجل ഖൗമഹു അല الظുൽമി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഫുസൈൽ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്, ഒരാൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, ഒരാൾ തൻ്റെ ജനതയെ സ്നേഹിച്ചാൽ അത് വർഗീയതയിൽ പെടുമോ പ്രവാചകനെ? അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാ, ഒരാൾ തന്റെ ജനതയെ സ്നേഹിച്ചാൽ അത് വർഗീയതയിൽ പെടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളി, തന്റെ ജനതയെ സ്നേഹിക്കൽ വർഗീയതയിൽപ്പെട്ടതല്ല. എന്നാൽ തന്റെ ജനത അക്രമികളായിരിക്കുന്നതിനോട് കൂടെ അവരെ സഹായിക്കലാണ് വർഗീയതയെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങൾ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യങ്ങളാണ്. നാം ഇസ്ലാം എന്താണെന്ന് പഠിക്കാൻ നമ്മൾ തയ്യാറാകണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ ദൂതരെ, ഏറ്റവും ശ്രേഷ്ഠനായ മുസ്ലിം ആരാണ്? അള്ളാഹുവിൻ്റെ റസൂലിനോട് സഹാബത്ത് ചോദിച്ചു, ഏറ്റവും ശ്രേഷ്ഠനായ മുസ്ലിം മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. റസൂലുള്ളാഹി തങ്ങൾ അരളി, ഏതൊരുവന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മുസ്ലിമീങ്ങൾ സുരക്ഷിതരാണോ അവരാണ് യഥാർത്ഥ മുസ്ലിമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ദീനിൽ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യങ്ങൾ ഇതാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീൻ. അതുകൊണ്ട് ഈ ദീനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. ദീനിനെക്കുറിച്ച് മറ്റുള്ളവർക്ക് പലർക്കും ദീനിനെക്കുറിച്ച് എന്താണ് ഇസ്ലാമിനെക്കുറിച്ച് പലർക്കും അറിയില്ല. അവരെവിടെന്നെങ്കിലൊക്കെ വായിക്കുന്ന, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ എഴുതി വച്ചിരിക്കുന്നതിലൂടെയും അല്ലെങ്കിൽ യൂട്യൂബിലൂടെയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രഭാഷണങ്ങളിലൂടെയാണ് ഇസ്ലാം എന്താണെന്ന് പഠിക്കുന്നത്. അതല്ല ഇസ്ലാം. ഇസ്ലാം എന്താണെന്ന് നാം പഠിപ്പിച്ചു കൊടുക്കണം. നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, നമ്മുടെ സ്വഭാവങ്ങളിലൂടെ പരിശുദ്ധമായ ദീൻ എന്താണെന്ന് നാം പ്രചരിപ്പിക്കണം, ദഅവത്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് പരിശുദ്ധമായ ദീനിനെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം. അതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്. ദീനിലേക്ക് ജനങ്ങളെ കൊണ്ടുവരാൻ അതൊരു കാരണമാകും. ഒരു മുസ്ലിമിന്റെ ജീവിതം തന്നെ ഏറ്റവും വലിയ ദഅവത്താണ്, പ്രബോധനമാണെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ദീനിനെ മനസ്സിലാക്കി അള്ളാഹു ജീവിക്കാൻ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ പരിശുദ്ധമായ ഷഹാദത്ത് കലിമ പറഞ്ഞുകൊണ്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇസ്ലാമിന്റെ ശിആറുകൾ മുറുകെ പിടിക്കാനും ദീനിന് എതിരെ പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവം, ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്ത് നിന്ന് വരാതെ സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഈ ക്ലാസ് കാണുന്നതിന് വേണ്ടി സമയം ചെലവഴിക്കുന്നവർ, ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ, അള്ളാഹു എല്ലാവർക്കും മരിക്കുന്ന സമയത്ത് അള്ളാഹു ഇതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാനും അവസാന സമയം അള്ളാഹു നന്നാക്കി തരികയും ചെയ്യുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറന്നുപോകരുത്. നിങ്ങൾ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദുആന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.